ഹാലേലൂയ. ദൈവനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. Ave Maria. പ്രിയമുള്ളവരെ, ഇന്നൊരു വ്യക്തി എന്നെ ഫോണിൽ വിളിച്ചിട്ട് കരഞ്ഞു പറഞ്ഞൊരു കാര്യം കേട്ടിട്ട് ഞാൻ ഞെട്ടിപ്പോയി. എന്താണ് മക്കളെ, ക്രിസ്ത്യാനി മക്കൾ ഒപ്പം തന്നെ ഹിന്ദു മക്കളും തമ്മിലുള്ള വ്യത്യാസമാണ് നമുക്ക് മനസ്സിലാവാത്തത്. ഇന്നലെ ഇപ്പോൾ ഈസ്റ്റർ കഴിഞ്ഞു. ആ കുട്ടി പറയുന്നു, ഈസ്റ്ററിൻ്റെ അന്ന് വരെ അദ്ദേഹം കുടിച്ചിട്ടുണ്ടായിരുന്നില്ല. കുടിക്കാതെ പള്ളിയിലെ ഏറ്റവും മുൻപിൽ നിന്നിരുന്നു അത്രേ. അവളത് കണ്ട് അങ്ങേറ്റം ആഹ്ലാദിച്ചിരുന്നു. അവൾ പറയുന്നു, എൻ്റെ ജീവിതത്തിൽ ഞാൻ സന്തോഷം അനുഭവിച്ച നിമിഷങ്ങളായിരുന്നു ചേച്ചി അത്. പക്ഷേങ്കിൽ ഈസ്റ്റർ കഴിഞ്ഞ് പിറ്റേ ദിവസം പുള്ളിക്കാരൻ കുടിച്ച് അങ്ങേറ്റായിട്ട് വീട്ടിലേക്ക് എവിടെയോ കെടുപ്പുണ്ടെന്ന് പറഞ്ഞ് ഇവള് പോയി വണ്ടി വിളിച്ച് കൊണ്ടുവരികയാണ്, പുള്ളിക്കാരനെ എടുത്തുകൊണ്ട് വരികയാണ്. വീട്ടിൽ വന്ന് ബക്കറ്റ് വെച്ച് ഛർദ്ദിച്ച് അത് തട്ടിയിട്ട് അതിൽ കിടന്ന് വീണ്ടും കിടന്ന് ഛർദ്ദിച്ച്, എന്നിട്ട് ഇതെല്ലാം കഴിഞ്ഞ് ഓർമ്മയൊക്കെ തെളിഞ്ഞു കഴിഞ്ഞപ്പം വൈകുന്നേരമാണ് കേട്ടോ, ഈസ്റ്ററിൻ്റെ രാത്രിയാണ് ഈ സംഭവം നടക്കുന്നത്. തിങ്കളാഴ്ച രാവിലെ നേരം വെളുത്തെഴുന്നേറ്റപ്പം പുള്ളിയെ കാണുന്നില്ല. 2-3 ഫ്രണ്ട്സിനെ വിളിച്ച് ചോദിച്ചു പുള്ളിയെ കണ്ടുവെന്ന്. അപ്പോൾ അവർ ഇവിടെ ഷാപ്പിലിരിപ്പുണ്ടെന്ന്. അപ്പം ഞാനിത് കേട്ട് കഴിഞ്ഞപ്പം ഞാൻ അവളെ ആശ്വസിപ്പിക്കാനായിട്ട് 1-2 കാര്യങ്ങളൊക്കെ പറഞ്ഞുവെങ്കിലും എൻ്റെ കുട്ടികളോട് എനിക്ക് പറയാനുള്ളൊരു കാര്യം പറയാണ്. ഒരിക്കൽ ഞാനന്ന് തൃശ്ശൂർ സെൻറ്റ് മേരീസ് കോളേജിൻ്റെ ഹോസ്റ്റലിൽ നിൽക്കുന്നൊരു കാലഘട്ടം. അപ്പോൾ ഞാൻ ആ ഹോസ്റ്റലിൽ നിന്നുകൊണ്ട് അവിടെ നിന്ന് ഞാനൊരു സ്കൂളിലേക്ക് പോവുകയാണ്. ഞാൻ അന്ന് KG ക്ലാസ്സുകളിൽ ടീച്ചറായിട്ട് അന്ന് അവിടെ വർക്ക് ചെയ്യാണ്. ഞാൻ ട്രെയിനിങ് നടത്തിക്കൊണ്ടിരിക്കുന്നു. ഒപ്പം തന്നെ ഞാൻ അതിനവിടെ പോവുകയാണ്. പോകുന്ന സമയത്ത് എന്നും ഞാൻ പാറമേക്കാവിലും ഒപ്പം തന്നെ വടക്കുനാഥനിലും തൊഴും. ആകുന്ന ദിവസങ്ങളിലൊക്കെ നമുക്ക് പറ്റും, അങ്ങനെ മക്കൾക്ക് മനസ്സിലായി കാണും. ആ ദിവസങ്ങളിൽ മാത്രം, അല്ലാത്ത ദിവസങ്ങളിൽ പറ്റില്ലല്ലോ, നമുക്ക് കയറാൻ പറ്റില്ലല്ലോ. അപ്പം എന്നും കുളിച്ച്, രാവിലെ തന്നെ കുളിച്ച് പാറമേക്കാവിൽ തൊഴുത് ഇങ്ങോട്ട് കയറി വരുന്ന സമയത്ത് ഒരു സിസ്റ്റർ, ഈ സിസ്റ്ററെ എനിക്ക് നല്ല കണ്ടുപരിചയമുണ്ട്, അവർക്ക് എന്നെ അറിയാം. അവരെന്നെ കണ്ടതും ഞാൻ ഈ പാറമേക്കാവിൽ നിന്ന് കയറി വരുന്നത് കണ്ടപ്പം അവരെന്നെ പിടിച്ചു നിർത്തി. നിർത്തിയിട്ട് എന്നോട് പറഞ്ഞു, പുഷ്പം മോളെ, യേശു നമുക്ക് വേണ്ടി സഹിച്ചതെന്ന് പറഞ്ഞ് ഇവരിങ്ങനെ യേശുവിനെ കുറിച്ച് ആ പാറമേക്കാവിൻ്റെ അവിടെ നിന്ന് ഇത്തിരി നീങ്ങി നിന്നിട്ട് എന്നോട് പറയണവർ. അപ്പം ഞാൻ ഭയങ്കര അമ്പലത്തിലിങ്ങനെ കയറി ഇറങ്ങുന്ന ഒരാളാണെന്ന് അവർക്കറിയാം. അതുകൊണ്ടാണ് അവരത് എന്നോട് പറഞ്ഞത്. ഞാൻ ഉടനെ തന്നെ ആ സിസ്റ്ററോട് പറഞ്ഞു, യേശു ഒരു പ്രാവശ്യമേ കുരിശിൽ മരിച്ചുള്ളൂ. എൻ്റെ ജീവിതം മുഴുവനും കുരിശാണ്. ദിവസത്തിൽ എത്ര പ്രാവശ്യമാണ് ഞാൻ അങ്ങനെ കിടന്ന് മരിക്കുന്നതെന്ന് എനിക്ക് പോലും അറിയില്ല. മാതാപിതാക്കളില്ലാതെ വളർന്നു വന്ന എൻ്റെ ബാല്യം തീർത്തും ദുരിതപൂർണമായിരുന്നു. അപ്പോഴൊക്കെ എൻ്റെ മനസ്സിൽ തോന്നിയിട്ടുണ്ട്, ഇത് എന്നെ കേൾക്കുന്ന സിസ്റ്റേഴ്സ് എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ അവർക്ക് എന്തെങ്കിലും മറ്റുള്ളവർക്ക് ഉപകാരം ചെയ്യാൻ പറ്റുമെങ്കിൽ ചെയ്യുക. ഇപ്പോൾ എൻ്റെ അലമാരിയിൽ ഒന്നിലധികം എന്ന് പറയാൻ പറ്റില്ല, നമുക്ക് തുണിക്കടയുണ്ടായിരുന്ന കാലഘട്ടത്തിലൊക്കെ വളരെ നിർധനരായിട്ട് ആരെങ്കിലുമൊക്കെ വന്നാൽ ഞാൻ ഒരിക്കലും ആരും വെറും കയ്യാൽ അയച്ചിട്ടില്ല എന്നുള്ളതാണ് എൻ്റെ വിശ്വാസം. ഞാൻ അവർക്ക് സാരിയാണെങ്കിൽ സാരി, അത് കടയിൽ നിന്ന് എടുത്ത് എന്തൊക്കെയാണെങ്കിൽ അവർക്ക് കൊടുക്കാൻ പറ്റാവുന്നതിൻ്റെ മാക്സിമം ഞാൻ മറ്റുള്ളവർക്ക് കൊടുത്തിട്ടുണ്ട്. കാരണം പുഷ്പം എന്ന് പറയുന്നൊരു വ്യക്തിയെ കണ്ടുപോയവൻ ദാരിദ്ര്യത്തിൽ പോകരുത്, അവൻ ദൈവത്തിൻ്റെ സമാധാനം അനുഭവിച്ച് പോകണമെന്ന് കർത്താവിനെ കണ്ടെത്തി കഴിഞ്ഞപ്പോൾ ഈ നന്മ ചെയ്യാനുള്ളൊരു മനസ്സെനിക്ക് വന്നു. അപ്പം ഞാൻ എന്നെ കാണുന്ന മക്കളോട്, എന്നെ തേടി വരുന്ന മക്കളോട് എല്ലാവരോടും പറയും, എൻ്റെ കയ്യിൽ ക്രിസ്തു, ഞാൻ മുൻപ് അങ്ങനെയൊക്കെ തന്നെ ആയിരുന്നു കേട്ടോ. ക്രിസ്തുവിനെ കണ്ടെത്തി കഴിഞ്ഞപ്പം എന്നിലുള്ള ചില എന്തെന്നാ പറയുക, തിളച്ചു വരുന്ന ചില ക്വാളിറ്റീസ്, അത് ക്രിസ്തു എന്നിൽ വസിക്കുന്നത് കൊണ്ടാണ് എനിക്കങ്ങനെ പെരുമാറാൻ സാധിച്ചത്. അപ്പോൾ ഈ എളിയ പാപിയായ എന്നിൽ അത്തരം ക്വാളിറ്റികൾ നിറയ്ക്കാൻ എൻ്റെ കർത്താവിന് കഴിയുമെങ്കിൽ എൻ്റെ കർത്താവ് സ്നേഹവും കരുണയും കൊണ്ട് നിങ്ങളെ കിരീടമണിയിക്കുന്നു എന്ന് പറയുന്നത് എത്രയോ വലിയ കാരുണ്യമാണ്. അത് കർത്താവ് എന്ന് പറയുന്നത് കാരുണ്യമാണ്. നിങ്ങൾ ഞാൻ സിസ്റ്ററാണ് അച്ഛനാണ് എന്ന് അങ്ങനെയല്ലാത്ത ഒരുപാട് വൈദികരുണ്ട് കേട്ടോ. എനിക്കറിയാം, ഇപ്പം തന്നെ ഞങ്ങളുടെ ജോയി അച്ഛൻ, ഞങ്ങളുടെ ആൻഡ്രൂസ് അച്ഛൻ, ജോയി അച്ഛനാണ് എൻ്റെ ഹസ്ബൻഡ് മരിച്ചു എന്ന് പറഞ്ഞപ്പോൾ ഓടി ഇവിടെ വന്ന കാര്യങ്ങൾ മുഴുവൻ ചെയ്തു തന്നു. ഞങ്ങൾ എന്ത് കൊടുത്തിട്ടാണ്? ഞങ്ങൾ എന്തെങ്കിലും കൊടുക്കാന്ന് പറഞ്ഞാൽ അച്ഛൻ പറയും എനിക്ക് വേണ്ട കേട്ടോ എന്ന്. അച്ഛൻ വാങ്ങാറുമില്ല, അച്ഛന് താല്പര്യമില്ല. അപ്പം എൻ്റെ കുട്ടികളൊന്ന് ആലോചിച്ച് നോക്കുക, അങ്ങനത്തെയും വൈദികരുണ്ട്, ഇല്ല എന്നല്ല ഞാൻ പറഞ്ഞത്. ഞാനൊക്കെ എൻ്റെ ഇല്ലായ്മയിൽ മാതാപിതാക്കൾ നമ്മളെ സംരക്ഷിക്കേണ്ട സമയത്ത് അവരുടെ കൈയില്ലാതെ ഞാൻ വലഞ്ഞ കുറേ കാലങ്ങളുണ്ട് എൻ്റെ ജീവിതത്തിൽ. അപ്പോഴൊക്കെ നമ്മളിതേപോലെ പലരെയും കണ്ടെത്തിയിട്ടുണ്ട്. ഒരാളും കൈ നിറഞ്ഞ് കൈ എന്തെങ്കിലും നമുക്ക് തന്നതായിട്ട് നമ്മുടെ ഓർമ്മയിൽ അവരോട് നമുക്കൊരു കടപ്പാട് എന്ന് പറയാൻ നമുക്കില്ല. അപ്പം എൻ്റെ മക്കളൊന്ന് ആലോചിച്ച് നോക്കൂ. അതേസമയം എനിക്ക് നിങ്ങളോട് പറയാനുള്ളൊരു കാര്യമാണ് ഇപ്പം ഞാൻ നിങ്ങളോട് പറയുന്നത്. ഈ സിസ്റ്റർ എന്ന് പറയുന്ന ആ സിസ്റ്റർ എന്നോട് പറഞ്ഞപ്പം ഞാൻ ആ സിസ്റ്റർക്ക് കൊടുത്തൊരു മറുപടിയായിരുന്നു അത്. ക്രിസ്തുവിനെക്കുറിച്ച് ഞാൻ അവിടെ നിന്നത് പറയാൻ കാര്യം, ഇവരൊക്കെ കണ്ടുകൊണ്ടാണ് നമുക്ക് ക്രൂശിതനെ ഒരു ഇഷ്ടം വരാതിരുന്നത് ആ കാലഘട്ടങ്ങളിൽ.
ഇവരെ കണ്ടതുകൊണ്ട് ഇവരുടെ കയ്യിലെ സ്വഭാവങ്ങൾ പലതും നമുക്ക് ഇഷ്ടപ്പെടാതിരുന്നത് കൊണ്ടാണ് ഇവരെന്താണ് ഈ കാണിക്കുന്നത് എന്ന് നമുക്ക് തോന്നിപ്പോയിട്ടുള്ളത്. ഇതിപ്പം ഞാൻ പറയാൻ കാരണം, ഈ ഞങ്ങളൊക്കെ ഹിന്ദുക്കളായിരുന്ന ആ ഒരു കാലഘട്ടത്തിൽ ശബരിമലയ്ക്ക് മാലിയിടും. എൻ്റെ മൂത്ത മകനൊക്കെ ശബരിമലയ്ക്ക് മാലിയിട്ടിട്ടുള്ളതാണ്, അവർ പോയിട്ടുള്ളതാണ് അവിടെ, ഞങ്ങളുടെ അനിയന്മാരൊക്കെ പോയിട്ടുള്ളതാണ്. അപ്പോൾ ഇവർ ശബരിമലയ്ക്ക് മാലയിടുന്ന ആ കാലഘട്ടങ്ങളിൽ ഞങ്ങൾ ഭയങ്കര വ്രതം നോക്കുന്നവരാണ്. ഒന്നിച്ച് പുരുഷന്മാർ നമ്മുടെ ആ റൂമുകളിലേക്ക് കടക്കു പോലുമില്ല, ഇവരൊറ്റയ്ക്കാണ് കെടുപ്പ്. സ്വാമി എന്നാണ് ഞങ്ങൾ അവരെ വിളിക്കുക. ഭയങ്കര വ്രതം നോൽപ്പാണ്. പക്ഷേങ്കിൽ ശബരിമലയ്ക്ക് പോയി തിരിച്ചിവർ വീട്ടിൽ വന്നാൽ അന്ന് ചെയ്യുന്നത് ആദ്യം തന്നെ നോമ്പറക്കുക എന്നാണ് പറയുക. അന്ന് ഇവർ ഈ പൊല വീടിയാലും ഇവർ നോമ്പറക്കുക എന്നൊരു സംവിധാനമുണ്ട്. എന്നിട്ട് നേരെ പോവുക കള്ള് ഷാപ്പിലേക്കാണ്, കുടിക്കലാണ്. പിന്നെ ഇറച്ചി മീനും കഴിക്കുന്നു, കുടിക്കുന്നു. ഇന്നലത്തെക്കാൾ ഇന്നലെ എത്ര കുടിക്കാൻ വൈകിപ്പോയോ കുറച്ചുവോ അതിൻ്റെ ഇരട്ടി ഇവർ ചെയ്യുന്നത്. Praise the Lord. എന്നിട്ട് നമ്മൾ അവരെ കുറ്റപ്പെടുത്തിയിട്ട് എന്താ കാര്യം? കാരണം അവരെ ലീഡ് ചെയ്യാനോ അവർക്കിത് പറഞ്ഞു കൊടുക്കാനോ ആരുമില്ല. പക്ഷേ ഈ നോമ്പ് കാലങ്ങളിൽ മുഴുവൻ 1.5 മണിക്കൂർ പ്രസംഗവും കാര്യങ്ങളും എല്ലാം ഉണ്ടായിട്ട് ഇവരെന്തുകൊണ്ട് വീണ്ടും ഇങ്ങനെ ജീവിക്കുന്നത് എന്നെനിക്ക് പലപ്പോഴും തോന്നുന്നുണ്ട് എൻ്റെ പൊന്നു മക്കളോട്. അപ്പം എനിക്ക് അതിന് പറഞ്ഞു തരാനുള്ള ഒരു ഉത്തരമാണ് ഞാൻ പറയുന്നത്. അവിടെ പരിശുദ്ധാത്മാവിൻ്റെ കുറവ് കൊണ്ടാണ്. കാരണം യേശു ഒരു വ്യക്തിയുടെ ജീവിതത്തിലേക്ക് കടന്നു വന്നാൽ അവനെ ആദ്യം യേശു വിശുദ്ധീകരിക്കുകയാണ് ചെയ്യുന്നത്. അവന് പാപം ചെയ്യാൻ പറ്റില്ല എന്നുള്ളതാണ് എൻ്റെ വിശ്വാസം. എന്നാൽ നമ്മൾ അനുനിമിഷം പാപികളാണ് കേട്ടോ, അല്ല എന്ന് ഞാൻ പറയില്ല. നമ്മുടെ ചിന്തയിലും അതൊക്കെ ഒരു പക്ഷ കർത്താവിൻ്റെ മുൻപിൽ വന്നു നിന്ന് കൊടി പാപിയായി എൻ്റെ മേൽ കരുണയായിരിക്കണമേ എന്ന് പറയാൻ വേണ്ടിയാണോ ഈശോ അത്തരത്തിലുള്ള കൊച്ചു കൊച്ചു സാഹചര്യങ്ങളിലൂടെ നമ്മളെ കടത്തിവിടുന്നതെന്ന് ചിലപ്പോഴൊക്കെ എനിക്ക് തോന്നിപ്പോവാറുണ്ട്. എനിക്കതിനൊന്നും ഉത്തരമില്ല. എനിക്ക് പൂർണ്ണമായിട്ടും അറിവില്ലാത്ത കാര്യങ്ങൾ നമ്മൾ വിളിച്ചു പറയുന്നത് ശരിയല്ലല്ലോ. അപ്പോൾ പിന്നെ പുറപ്പാടിൻ്റെ പുസ്തകം 20-ാം അധ്യായം 20-ാം തിരുവാക്യത്തിൽ കർത്താവ് പറയാണ്, നിങ്ങൾ മോശ ജനത്തോട് പറഞ്ഞു, ഭയപ്പെടേണ്ട, നിങ്ങളെ പരീക്ഷിക്കുന്നതിനും. കണ്ട, അപ്പൊ ദൈവം പരീക്ഷിക്കുന്ന ദൈവമാണ്. പാപം ചെയ്യാതിരിക്കാൻ വേണ്ടി നിങ്ങളിൽ ദൈവഭയം ഉളവാക്കുന്നതിനുമായിട്ടാണ് ദൈവം വന്നിരിക്കുന്നത്. അപ്പൊ പാപം ചെയ്യരുത്. പാപം ചെയ്യുമ്പോൾ എന്താ, നമുക്ക് ദൈവഭയം ഇല്ലാതെ വരുമ്പോഴാണ് നമ്മൾ പാപം ചെയ്യണത്. സ്വർഗത്തെക്കുറിച്ചും നരകത്തെക്കുറിച്ചും ഒരു ചിന്ത ഉണ്ടാകുമ്പോൾ നമുക്ക് പാപം ചെയ്യാൻ ഭയം വരും. രണ്ടാമത് പറഞ്ഞൊരു പോയിന്റ്, നിങ്ങളെ പരീക്ഷിക്കാൻ. ദൈവം പരീക്ഷിക്കുന്ന ദൈവം കൂടിയാണ്.
രണ്ടാമത്തെ ഒരു പോയിന്റ് പറയാനുള്ളതാണ് പുറപ്പാടിൻ്റെ പുസ്തകം 20-ാം അധ്യായം 24-ാം തിരുവാക്യത്തിൽ പറയാണ്, എൻ്റെ നാമം അനുസ്മരിക്കാൻ ഞാൻ ഇടവരുത്തുന്ന എല്ലായിടത്തും ഞാൻ നിങ്ങളുടെ അടുക്കിലേക്ക് വന്ന് നിങ്ങളെ അനുഗ്രഹിക്കും. അപ്പം നമ്മുടെ വീട്ടിലെ നമ്മൾ മക്കൾക്കും കൊച്ചുമക്കൾക്കും ഒക്കെ പറഞ്ഞു കൊടുത്തുകൊണ്ട് വിശുദ്ധ ജീവിതം നയിച്ചുകൊണ്ട് ബൈബിൾ വായിച്ച്, ഇതാണ് എനിക്ക് എപ്പോഴും പറയാനുള്ളത്. വചനമനുസരിച്ച് ജീവിക്കുന്ന മക്കളാണെങ്കിൽ കർത്താവ് പറയുന്നു, ഞാൻ നിങ്ങളുടെ അടുത്തേക്ക് വരും, എന്നിട്ട് ഞാൻ നിങ്ങളെ അനുഗ്രഹിക്കുമെന്ന്. 2 ദിനവൃത്താന്തം 7-ാം അധ്യായം 14-ാം തിരുവാക്യത്തിൽ പറയാണ്, എൻ്റെ നാമം വഹിക്കുന്ന എൻ്റെ ജനം എന്നെ അന്വേഷിക്കണം. ഒരു ദിവസമാണോ? എല്ലാ ദിവസവും പുതിയ പുതിയ വഴികൾ കർത്താവ് നമ്മെ പഠിപ്പിക്കും. തങ്ങളെ തന്നെ എളിമപ്പെടുത്തണം. എളിമപ്പെടുമ്പോഴാണ് നമുക്ക് മറ്റുള്ളവർക്ക് എന്തെങ്കിലും ചെയ്യാനും അവരൊക്കെ നമ്മുടെ സഹോദരങ്ങളാണെന്നൊക്കെ ഒരു ബോധ്യം നമുക്ക് വരിക. എളിമപ്പെടുത്തി പ്രാർത്ഥിക്കണം, ഇടവിടാതെ പ്രാർത്ഥിക്കണം. തങ്ങളുടെ ദുർമാർഗങ്ങളിൽ നിന്ന് ഓരോ ദിവസവും പിന്തിരിയണം, അതിന് മാപ്പ് ചോദിക്കണം. ഞാൻ സ്വർഗത്തിൽ നിന്ന് അവരുടെ പ്രാർത്ഥന കേട്ട് അവരുടെ പാപങ്ങൾ ക്ഷമിക്കുകയും അവരുടെ ദേശം സമ്പുഷ്ടമാക്കുന്നു. അപ്പം പിന്നെ നമ്മുടെ വീടോ? അവരുടെ ദേശം ഞാൻ സമ്പുഷ്ടമാക്കുന്നു. ഇവിടെ നിന്നുയരുന്ന പ്രാർത്ഥനകൾക്ക് നേരെ എൻ്റെ കണ്ണും കാതും സദാ ജാഗരൂകമായിരിക്കും. അപ്പൊ കർത്താവിൻ്റെ കണ്ണുകൾ ഇവിടെ നിന്നുയരുന്ന പ്രാർത്ഥന കേൾക്കാൻ വേണ്ടി കാത്തു നിൽക്കുകയാണ്. നമ്മൾ പ്രാർത്ഥിക്കുന്നില്ലെങ്കിൽ കർത്താവ് 2 ദിവസം നിന്നോ 3 ദിവസം നിന്നോ കർത്താവ് അവിടെ വിട്ടുപോകും. നമ്മളെപ്പോഴും നമ്മുടെ ഭവനത്തിൽ പ്രാർത്ഥിക്കണം. ഈ പ്രാർത്ഥന നമ്മുടെ മാലാഖമാർ, അതിനെക്കുറിച്ച് ഞാൻ പറയണം എന്ന് വിചാരിക്കുന്നുണ്ട് വിശദമായിട്ട് വചനം വെച്ചുകൊണ്ട്. നിന്റെ പ്രാർത്ഥനയ്ക്ക് നേരെ എൻ്റെ കണ്ണും കാതും സദാ ജാഗരൂകമാണെന്നാണ് പറയണത്. അപ്പം നമ്മളിവിടെ പ്രാർത്ഥിക്കുന്നില്ല, നമ്മൾ പരദൂഷണം പറയുന്നു, നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും കുറ്റം കുറവും പറയുന്നു. എങ്ങനെ ദൈവം പിന്നീട് അവിടെ വസിക്കും? Praise the Lord. എൻ്റെ നാമം ഇവിടെ എന്നേക്കും നിലനിൽക്കേണ്ടതിന് ഞാൻ ഈ ആലയം തെരഞ്ഞെടുത്ത് വിശുദ്ധീകരിച്ചിരിക്കുന്നതിനാൽ എൻ്റെ ഹൃദയപൂർവകമായ കടാക്ഷം സദാ ഇതിന്മേൽ ഉണ്ടായിരിക്കും. അപ്പൊ പാപങ്ങൾ ഏറ്റുപറയണം, തങ്ങളെ തന്നെ വിശുദ്ധീകരിക്കണം. എന്നിട്ട് തുടർന്നും ആ ഉപേക്ഷിച്ച പാപം ചെയ്യരുത്. നമ്മൾ നോമ്പനുഷ്ഠിച്ച് നമ്മൾ ആ ദുഃഖവെള്ളി കഴിഞ്ഞ് ഉയർപ്പ് ഞായർ കഴിഞ്ഞാൽ പിറ്റേ ദിവസം ഞാൻ അടുത്ത ദുഃഖവെള്ളിക്കോ അടുത്ത 25 നോമ്പ് വരാൻ നമുക്ക് ഇഷ്ടമുള്ള പോലെ ജീവിക്കരുത്. ആ മദ്യമായാലും അങ്ങനെയുള്ള എന്തെങ്കിലുമൊക്കെ നമുക്ക് തന്നെ സ്വയം വിവേചിച്ചറിയാൻ സാധിക്കണം. എന്നിട്ട് നമ്മളത് ഉപേക്ഷിക്കാൻ നോക്കണം. Praise the Lord.
കർത്താവിൻ്റെ എന്താണ് ഉത്ഥാനം എന്നുകൊണ്ട് എന്താണ് കർത്താവ് ഉദ്ദേശിച്ചിരിക്കുന്നത്? നിനക്ക് വേണ്ടി സാത്താനെ തോൽപ്പിച്ച് മരണത്തെയും കല്ലറകളെയും തകർത്തവൻ, ആസക്തികളുടെയും നിരാശയുടെയും പാപത്തിൻ്റെയും പാരമ്പര്യ രോഗങ്ങളുടെയും ശാപങ്ങളുടെയും ചങ്ങലകൾ പൊട്ടിച്ചവൻ യേശു. അവൻ നിന്റെ ദൈവമാണ്, നിന്റെ സ്വന്തമാണ്, അവനെപ്പോഴും നിന്നോട് കൂടെയുണ്ട്. അതിനാൽ ഉയർത്തെഴുന്നേറ്റ യേശുവിൽ നമുക്ക് എന്തിനും ഏതിനും മുകളിൽ ഉയരാൻ കഴിയും. ഹല്ലേലൂയ. പ്രിയമുള്ളവരെ, കർത്താവ് ഉയർത്തെഴുന്നേറ്റു. അവനെല്ലാ വിലങ്ങുകളും ചങ്ങലകളും നമ്മുടെ ശാപങ്ങളൊക്കെ പൊട്ടിച്ചിട്ടാണ് അവൻ എഴുന്നേറ്റത്. അതിത് നിങ്ങൾ എന്നേക്കുമുള്ളൊരു കൽപ്പനയാണ്. നിങ്ങളിത് എന്നേക്കും എല്ലാ വർഷവും നിങ്ങളത് ആചരിക്കണമെന്ന് കർത്താവ് പറഞ്ഞിരിക്കുന്നുണ്ട്. നമ്മൾ ആ ഓർമ്മകൾ ആചരിച്ചുകൊണ്ട് ആ നാളുകളിൽ പുളിപ്പില്ലാത്ത അപ്പമൊക്കെ ഭക്ഷിച്ചുകൊണ്ട് നമ്മൾ കർത്താവിനോട് കൂടെ യാത്ര ചെയ്യുന്നു. നല്ലതാണ്. കുമ്പസാരിച്ചിട്ടൊക്കെ നമ്മൾ മുൻപോട്ട് പോകുന്നു. വീണ്ടും നിങ്ങൾ ഇത് തന്നെ ചെയ്യുമ്പം കർത്താവിൻ്റെ ആത്മാവ് നിങ്ങളുടെ ഭവനം വിട്ട് ദൂരെ പോകും. നിങ്ങൾക്ക് അനുഗ്രഹം കുറയും, സമൃദ്ധി കുറയും. പൂർവശാപ കെട്ടുകളുടെ ബന്ധനങ്ങളൊക്കെ നീങ്ങിപ്പോയ ചില ദുരാത്മാക്കൾ പുറത്ത് നിൽക്കും. അവരിങ്ങോട്ട് കയറി വരും, നിങ്ങളുടെ വീട്ടിലേക്ക് കയറും അവര്. അതുകൊണ്ട് എല്ലാ ശാപത്തിൻ്റെയും പാപത്തിൻ്റെയും കെട്ടുകൾ പൊട്ടിച്ചുകൊണ്ട്, എപ്പോഴും പാപങ്ങൾ ഏറ്റുപറഞ്ഞുകൊണ്ട്, എപ്പോഴും പ്രാർത്ഥിക്കുന്ന മക്കളായി, ബൈബിൾ പഠിച്ച് വചനം അനുസരിച്ച് ജീവിക്കുന്ന മക്കളായി തീരുവാൻ എല്ലാ മക്കളെയും ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാ സബ്സ്ക്രൈബേഴ്സിനും വ്യൂവേഴ്സിനും വേണ്ടി പ്രാർത്ഥിക്കുന്നു. ലോകം മുഴുവനും വേണ്ടി പ്രാർത്ഥിക്കുന്നു. അമ്മേ മാതാവേ, നീതിമാനായ വിശുദ്ധ യൗസേപ്പ് പിതാവേ, അപ്പസ്തോല ഗണങ്ങളെ, മാലാഖമാരെ, വിശുദ്ധരെ, നിങ്ങൾ ഞങ്ങൾക്കായി പ്രാർത്ഥിച്ചതിന് നന്ദി. തുടർന്ന് ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ എന്ന് താഴ്മയോടെ യാചിച്ചുകൊണ്ട് നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായി സർവശക്തനായ ദൈവമേ, ആമേൻ.